നളിനിയേടത്തി, ഈ പേസ്റ്റ് ഒന്ന് എടുത്തു തരുമോ?
വേഗം പല്ലേച്ചോളൂ, കുളിച്ചിട്ട് അമ്പലത്തിൽ പോണ്ടേ.
ഏയ് നിക്ക്, വീഴണ്ടെന്ന്. നളിനിയേടത്തി എന്താ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചേ? തൊടുന്നതെല്ലാം പൊന്നാകണമെന്നും പൊന്നു തീർക്ക അവർ തട്ടാൻ വേണമെന്നും ആയിരിക്കും.
അത്ര വലിയ ആശയൊന്നുമില്ല സുമിത്രേ. കൃഷ്ണന്റെ ബിംബത്തിന് മുന്നിലാ നിൽക്കുന്നെങ്കിലും എന്റെ പാതി പ്രാർത്ഥന കൃഷ്ണനോടുള്ളൂ. മറ്റേ പാതി സ്വർഗത്തിലുള്ള എന്റെ അമ്മയോടാ. അതിന് പക്ഷേ പ്രാർത്ഥന എന്നും പറയാൻ പറ്റില്ല. വേദന അത്. എന്റെ വേദന ഞാൻ എന്റെ അമ്മയോടല്ലാതെ മറ്റാരോടാ പറഞ്ഞു തീർക്കുക?
ഈ നളിനിയത്തിയോട് എന്ത് പറഞ്ഞാലും ഇതാ, ചിരിപ്പിക്കാൻ പറഞ്ഞാലും ഏടത്തി കരച്ചില്ല കൊണ്ടെത്തിക്കുക.
എങ്ങനെ ചിരിക്കാനാ ഞാൻ? പെറ്റമ്മയല്ലാത്തൊരമ്മ പാലല്ല ഊട്ടുക, തീയ. ആ തീ മാത്രം തിന്നിട്ട് എത്ര കാലം വെച്ചിട്ടാ തള്ളി നീക്കുക?
മതി ഏടത്തി, ഇതൊക്കെയൊന്ന് അവിടുന്ന് പുറത്തിറങ്ങി നടക്കുമ്പോഴെങ്കിലും എല്ലാം ഒന്ന് മറന്നൂടെ?
മറക്കാൻ നോക്കാഞ്ഞിട്ടല്ല സുമിത്രേ, അപ്പോഴാ ഓരോന്നും തേട്ടി തേട്ടി വരിക. ഇത്തിരിയെങ്കിലും ഒരാശ്വാസം രഘുക്കുട്ടനാ. പിറന്നത് അവരുടെ വയറ്റിലെങ്കിലും നിനക്കറിയാലോ, അവന് ഞാൻ വെച്ച ജീവനാ. പിന്നെ അമ്മാവൻ, നീ, അമ്മ തന്നേച്ചും പോയാ വീണയും. ഇത്രയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്റെ ഗതി എന്താകുമായിരുന്നു? ഓർക്കുമ്പോ തന്നെ നടുക്കുക.
ഏയ്, ഒരാളെ മറന്നു. അടിമുടി വർണ്ണിച്ച് കവിത എഴുതി നോമ്പ് നോറ്റ് കുത്തിയിരിപ്പില്ലേ ഒരാള്?
ആ, ഇപ്പഴാ ഓർത്തത്, ഉണ്ണിയേട്ട ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്ന പേരിടാത്ത ആ കഥയില്ലേ, അതിന്റെ ഒടുക്കലത്തെ അധ്യായം കിട്ടിയില്ല കേട്ടോ എനിക്ക്.
ആ,
അയക്കണേന് മുമ്പ് കൊണ്ടു തരണേ. അയച്ചു ആവോ?
നളിനിയത്തി വായിച്ചില്ലല്ലോ.
ഇല്ല.
ആ, എന്നാ അയച്ചിട്ടും ഉണ്ടാവില്ല. കൊണ്ടുവരാ ഇന്ന് തന്നെ. നളിനിയത്തി, ദേ വാരത്തെ മാവിന്റെ തുഞ്ചത്തൊരു പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ കാണാനില്ല.
അത് കാക്ക അണർക്കണ്ണോ തിന്നിട്ടുണ്ടാവും.
അണ്ടികൂടിനെ
അണ്ടി മുക്കണ്ണൻ സന്യാസി കാശിക്ക് പോകുമ്പോ ചങ്ങാത്തം പോയിരിക്കും.
നുണ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ പോരെ. അണ്ടി അണ്ണാറക്കണ്ണൻ തിന്നിട്ടുണ്ടാവും.
ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ.
ഞാൻ വരട്ടെ? വരാ അങ്ങട് പിന്നെ. പോവാ. റൈറ്റ്.
നളിനി, അശ്രീകരം ചെവിതല കേൾപ്പിക്കില്ല മനുഷ്യനെ. നേരം വെളുക്കുമ്പോ തുടങ്ങും ഇത് വലിച്ചു മുമ്പിൽ വെച്ചിട്ട്. തൊടിയിൽ നാല് നേന്ത്രവാഴക്കന്ന് വെച്ചിട്ടുണ്ട്, അതിന്റെ തടവൊന്ന് ചിക്കി കൊടുത്താലോ? പശുക്കൾ കിടന്ന് അമർന്നത് കേട്ടില്ലേ? ഒരു പിടി വൈക്കോല് പിടിച്ചിട്ട് കൊടുത്താലോ? അതെങ്ങനെയാ മറ്റുള്ളവർക്കൊരു ഉപകാരമായി പോവില്ലേ? തൊട്ടേനും വെച്ചേനും പണിക്കാരെയും കാത്തിട്ടിരുന്നു. കെട്ടുകെട്ടായിട്ടില്ലേ ഇവിടെ സമ്പാദിച്ചു വെച്ചിട്ട് പോയിരിക്കുന്നത്?
ചെയ്യേണ്ട എപ്പോഴായാലും ഞാൻ തന്നെയല്ലേ ചെയ്യണേ. പിന്നെന്തിനാ ഇളയമ്മ വെറുതെ ബഹളം ഉണ്ടാക്കണേ?
തറുതല കെട്ടില്ലേ ഞാൻ ഉണ്ടാക്കുന്നത് ബഹളം. ഇവള് മൂക്കുമുട്ട തിന്നിട്ട് പോയി ഇതും വെച്ച് കിരികിരേന്ന് കരയിച്ചോണ്ടിരുന്ന ബാക്കിയുള്ളൊരു കമാന്ന് മിണ്ടാൻ പാടില്ല. കേമം തന്നെ നിന്റെ ന്യായം.
പോ രേക്കൂട്ടം പോ, പോയി ഡ്രസ് ചെയ്, സ്കൂളിൽ പോകാൻ സമയായി.
ആഹാ, അതുകൂടെ നിനക്കാവില്ല. അവൻ എത്താത്തടത്ത് കയറിയുള്ള തുണി മുഴുവൻ വലിച്ചു താഴെയിട്ടാ ആർക്കാ ചെയ്തല്ലേ? അപ്പ ഇതുപോലൊരു അവതാരം ഈരേഴ് 14 ലോകത്തിലുണ്ടാവില്ല.
ടീച്ചർ ഒരു രാക്ഷസിയുടെ കഥ പറഞ്ഞു തന്നല്ലോ. ആളുകളെ കണ്ടാ ഗർന്ന് ചിരിച്ചിട്ട് വരുമത്രേ. കടിച്ചു നിന്നിട്ട് എല്ലും മുടിയെല്ലാം കാട്ടിൽ കൊണ്ടുവിടും അത്രേ. അമ്മ അതുപോലെ ഒരു രാക്ഷസിയല്ലേ?
അങ്ങനെയൊന്നും പറയരുത്. മോന്റെ അമ്മയല്ലേ. ചീത്ത കുട്ടികൾ അങ്ങനെയൊക്കെ പറയാട്ടോ. മോൻ ചീത്തയാ, നല്ല കുട്ടിയല്ലേ.
ടാറ്റാ.
ഞാനേ അരീക്കുളങ്ങര പത്മാവതിയമ്മയുടെ ഉടം വരെ ഒന്ന് പോവുക. കഞ്ഞിയും പുഴുക്കും ഉണ്ടാക്കി പാടത്തേക്ക് അയക്കണം, മറക്കണ്ട. കുളിമുറി കിടക്കണ തുണിയെല്ലാം അലമ്പിടാൻ നോക്ക്. വൈകിട്ടായ മഴക്കാറുണ്ടാവും, ഉണങ്ങില്ല പിന്നെ. വെറുതെ തലകുലുക്കിട്ട് കാര്യമില്ല. പറയണതൊക്കെ മണ്ടയ്ക്കകത്ത് കയറണുണ്ടോ? മോന്ത വീർപ്പിച്ചിട്ട് എന്താ കാര്യം? കണ്ടറിഞ്ഞ് ചെയ്താൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ നോക്കാം. ആ.
വഴിവിളക്കിന്റെ വെളിച്ചം ജനൽ കടന്നെത്തി ചുവരിൽ വരയ്ക്കുന്ന നിഴൽച്ചിത്രം നോക്കി മൈഥിലി കിടന്നു. ദൈവത്തിന് കണ്ണു പിന്നാമ്പുറത്തായിരിക്കണം, അല്ലെന്നും കാരുണ്യം ഉറവെടുത്തു ചുരത്തുന്ന ദിവ്യ ജ്യോതിസായി കേഴുവോർക്ക് സാന്ത്വനമായി തീണ്ടുവോർക്ക് കനൽശരങ്ങളായി മുന്നിൽ തന്നെയാണെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പിന്നെന്തേ, എങ്ങനെ ദൈവനിന്ദ തന്നിൽ കുടിയേറി തമ്പടിച്ച് കൊടിനാട്ടി.
മതി, അവിടെ നിർത്ത്. ഉണ്ണേട്ട് എഴുതുന്നതൊക്കെയും തന്നെത്താനെ വായിച്ചാലേ അതിനൊരു സുഖമുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നിർത്തണം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതിലലിഞ്ഞ്. എങ്ങനെയാ അത് പറയേണ്ടത് എനിക്കറിയില്ല.
ഇന്നാ പിടിച്ചോ. നിങ്ങളായി നിങ്ങളെ പാടായി. ഇടയ്ക്ക് നിൽക്കുന്നൊരു വഷളാക്കുന്നൊരു ഏർപ്പാട്. എല്ലാം തന്നെത്താൻ അങ്ങോട്ട് ആയിക്കോളൂ.
വെറുതെടി തമാശ. ഈ ജയിലിൽ നിന്ന് എപ്പോഴാടി എനിക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയാ?
വരണോരത്തും പോണോരത്തും എല്ലാം അച്ഛൻ ഏട്ടത്തിന്റെ ജോലിക്കാരും പറയുന്നുണ്ട്. വേഗം ഒന്ന് ശരിയാക്കിട്ടാൻ പ്രാർത്ഥിക്കുക, അത്ര തന്നെ.
പ്രാർത്ഥിക്കാഞ്ഞിട്ടപ്പോ കാക്കക്കുറത്തികൾ പറയണേലും കാര്യമുണ്ടെന്നാ തോന്നണേ. തലയിലെ വര എനിക്കത് ശരിയില്ലാന്ന് തോന്നുന്നു.
കരയണ്ട കരയണ്ട, കരഞ്ഞാ ഞാനങ്ങ് പോവും.